മറ്റൊരു സന്തോഷം കൂടിയുണ്ട് ആയിരങ്ങളും പതിനായിരങ്ങളും കൊല്ലപ്പെടുന്ന പ്രശ്നത്തിൻ്റെ പരിഹാരം കാണണം അത് ഫലസ്തീൻ സ്വന്തമായി പ്രഖ്യാപിക്കപ്പെടണം എന്ന കുറ്റകോടിയുടെ അഭിപ്രായത്തെ നമ്മുടെ ഇന്ത്യ ഗവർണ്മെൻറ്റ് അംഗീകരിച്ചു എന്നത് നമുക്ക് അത് വലിയൊരു സന്തോഷമാണ് അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും എല്ലാം നമ്മുടെ സന്ദേശം സന്തോഷം ഇതിൻ്റെ പേരിൽ ഞാൻ അറിയിക്കുകയാണ് നബി സല്ലഹു അല്ലൈഹി വസലമ്മ തങ്ങളുടെ ജന്മത്തിലും പരിശുദ്ധ ഖുർആാൻ്റെ അവതരണത്തിലും സന്തോഷിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ലോകത്ത് സമാധാനമുണ്ടാകുന്ന ഒരു മാർഗം കൂടി ഉണ്ടായപ്പോൾ അതിൽ സന്തോഷിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു പേരോടത്തു അറമ്മദ് സഹാഫി ഇൻഷാല് നിങ്ങളോട് സംസാരിക്കും അള്ളാഹു നൽകട്ടെ